ഇപ്പം ഞാൻ അവിടെ മഴയാണെങ്കിൽ വില അവിടെ ഇരിക്കൂടാറില്ല നമ്മളെ മുതലാളിമാരോടെ.
നിങ്ങള് കാര്യപ്പെട്ട.
ഹായ്,
ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
മഴയുള്ള ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പൂസ് ഇല്ലേ?
കഴിഞ്ഞ വർഷം നമ്മളിവിടെയൊക്കെ ചോർന്ന് നിൽക്കുകയാണ് വീട്ടില്.
അപ്പൊ ഇപ്രാവശ്യം നമ്മള അവിടെ വീട് ചോരുന്നൊന്നുമില്ല,
അവിടെ ചോരല്ല
അവിടെ ചോർച്ചയൊന്നുമില്ല.
ചോർച്ചൊന്നുമില്ല.
പക്ഷെ നമുക്ക് വീട് ഇങ്ങനെ കിടക്കൊണ്ട് അവിടെ നിന്നിട്ട് സമാധാനം ഇല്ലാഞ്ഞിട്ട് അവിടെ ഇങ്ങോട്ട് വന്നു.
ആ, അത്രേ ഉള്ളു. ആ, ഇങ്ങനെ മഴ പെയ്ത് വെള്ളമൊക്കെ ആയാല് നിറഞ്ഞു നിന്നാലേ.
വെള്ളം നിറഞ്ഞു നിന്നിട്ടേ ഇന്നലെ അതേപോലെ തന്നെ വെള്ളം നിറഞ്ഞു നിന്നിട്ട് ഇവിടെ വന്നിട്ട് കമ്പിയോട് കുത്തിയിട്ട് എന്താ പറയാ, വെള്ളം അങ്ങ് താഴത്തേക്ക് ഇറങ്ങിപ്പോയി. ഇന്നും അതുപോലെ തന്നെ മഴ ചെയ്തപ്പോ വന്നു. ഇന്ന് ഭയങ്കര മഴയൊന്നും പെയ്തിട്ടില്ല, എന്നാലും പെയ്യുന്നുണ്ട് കേട്ടോ അവിടെ.
ഇന്നലത്തെ അത്രല്ല, ഇന്നലത്തെ അത്രല്ല. എന്നാലും വെള്ളം നിൽക്കുന്നുണ്ട് കുറച്ചൊക്കെ.
ഇന്നലത്തെ അത്ര.
ഇപ്പല്ല, ഇപ്പൊ കഴിഞ്ഞ പിന്നെ കുറച്ചൊക്കെ വെള്ളം നിൽക്കണുള്ളൂ, മറ്റൊക്കെ താന്നു.
മഴ വേണേ, മഴ പെയ്യാതൊക്കെ
ഇതുണ്ടോ, ഇതേപോലെ ഓരോ കുഴി കുത്തി കൊടുത്തു കമ്പി കൊണ്ട് കുത്തിയിട്ട്.
ഇപ്പൊ ഇങ്ങനത്തെ ഓരോ കുഴിയെത്തി.
അപ്പൊ അതിക്കിങ്ങനെ വെള്ളം ഇറങ്ങിപ്പോയി.
ഇനി ഇവിടെ ഒരു കുഴി അപ്പൂസാ, അപ്പോ ഇനി ഇവിടെ ഒരു കുഴിത്തണ്ടോ ഈ അടുക്കളേൻ്റെ?
ഇനി ഇവിടെ എവിടെ? ഇവിടെ ഈ നടുക്ക് ഇട്ടാ ഇവിടെ ഒരു നടുക്ക് ഒരു കുഴി ഉണ്ടാക്കിയത്. അപ്പൊ അങ്ങനെ
അപ്പം അമ്മ നമ്മളെ അടുക്കളയ്ക്ക് എന്തോ മാറ്റം പ്ലാന് മാറ്റം പറയണ്ടേ.
പ്ലാന്
അപ്പൊ ഇവിടെ അടുക്കള പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറയാ, ഇവിടെ അടുക്കള എങ്ങോട്ടൊക്കെ പോക വരും, പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കാനൊരു സൗകര്യം ഉണ്ടാവില്ല, ഹാളിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇവിടെ ഭക്ഷണം കഴിക്കാതിരിക്കാനും ഒക്കെ സൗകര്യമാക്കിയിട്ട് ആക്കാം.
പിന്നെ ഇടയ്ക്കൊരു ബെഡ്റൂമാക്കാൻ നമുക്ക് കഴിയില്ല. കാരണം ഇതിൻ്റെ പാസേജ് നമുക്ക് അവിടെ ഒരു ചെറിയൊരു പൂജാ റൂം വന്നു. അല്ലെങ്കിൽ പിന്നെ അത് കോണിക്കൂടാക്കിയാൽ സുഖം. നമുക്ക് ഇത് കൂടെ പാസേജ് ചെയ്ത് 3 റൂമാക്കിയാണ്. അതുകൊണ്ട് നമുക്ക് 2 റൂം കിട്ടിയിട്ടുള്ളൂ.
ഇപ്പൊ തൽക്കാലികം നമുക്ക് ഇവിടെ ഇങ്ങനെ റാക്ക് വാർത്തിട്ട് കുറച്ച് ഇത് വരെ കേട്ടോ, ഫുള്ളായിട്ട് റാക്കാക്കാതെ ഒരു ഇങ്ങനെ റാക്ക് വാർത്ത ഗ്യാസ് വെക്കാനോ അങ്ങനെ ഗ്യാസ് മാത്രം വെക്കാം.
എത്ര എങ്ങനെ പ്ലാനിങ് പറഞ്ഞാ? ആ ആ
പിന്നെ ഇവിടെ സിങ്ക് വെക്കാം.
ആ പിന്നെ പുറത്തേക്ക് ഉണ്ടാക്കുമ്പോൾ അടുക്കള എന്തെങ്കിലും കാലത്ത് ഉണ്ടാക്കുമ്പോഴോ അത് എന്തെങ്കിലും കാലത്ത് ഉണ്ടാക്കുള്ളൂ, തൽക്കാലം മതി. പിന്നെ ഇങ്ങോട്ടൊന്നും നമ്മൾ ഈ ഭാഗത്ത് കൂടെ ഒന്നും ഇപ്പം റേക്കൊന്നും വേണ്ടെന്നുള്ള
റാക്ക് ആക്കണില്ല, കാരണം ഇനിയിപ്പോ ഇവിടെ ഡൈനിങ് ടേബിളൊക്കെ ഇടുമ്പോ നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഇവിടെ ഇരിക്കാം. അപ്പൊ റാക്ക് വെച്ചാല് പിന്നെ അത് ഒരു ബുദ്ധിമുട്ടാവും. കാരണം എന്താ പറയാ, നമ്മള് ഭക്ഷണം കഴിക്കണ
വെറുതെ കുറേ പൈസ ചിലവാക്കേണ്ടി വരും.
അപ്പൊ അങ്ങനെ വിചാരിക്കട്ടോ.
പിന്നെ ആ ടേബിൾ എടുത്തിട്ടാൽ എൻ്റെ ഐഡിയ എന്താ വെച്ചാൽ ടേബിൾ എടുത്തിട്ടാൽ നമുക്ക് കിടക്കാം.
അവിടെ എല്ലാരും കൂടി വരുമ്പോ
വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഒരു കട്ടിലിട്ടാൽ കിടക്കാം. ടേബിൾ മാറ്റിയിട്ടാലും മതി.
മഴയുണ്ട്.
അപ്പൊ അങ്ങനെ ചെയ്യാം.
കുഴി ചാടണ്ട
അപ്പൊ ആ പ്ലെയിൻ അങ്ങോട്ട് മാറ്റി അടുക്കള ആയിട്ട് ഇത് ആക്കിയിരുന്നു.
പ്ലാന് മാറ്റി
അപ്പൊ അങ്ങനെ ഇവിടെ അടുക്കള വേണ്ടാന്നൊരു
അടുത്ത തീരുമാനം. അപ്പം ഇനി പുറത്തേക്ക് നമ്മൾ ഇപ്പോഴൊന്നും എടുക്കൂല.
തീരുമാനം.
ഇതന്നെ ഇപ്പം എങ്ങനെയൊന്നും കഴിഞ്ഞിട്ട് ചെയ്തിരിക്കുകയാണ്, ആക്കം പോലുള്ളൂ.
ആ, ഇത് കഴിഞ്ഞിട്ട്
ഇപ്പോഴൊന്നും നമുക്ക് പ്ലാനിങ് ഇല്ല. ഇനി ഇവിടെ ഈ ഭാഗത്താണ് നമുക്ക് അടുക്കള വരുന്നത്.
നമുക്ക്
ഇതിനാണ് ഇത് പുറത്തേക്കുള്ള ഷോക്കേസാണ്.
പുറത്തേക്ക്. ഇവിടെ
കുറേ ആയിട്ട് നമ്മൾ ഹോം ടൂർ കാണിച്ചിട്ടുണ്ടെന്നാലും
എന്നാലും
അപ്പൂസ് ഇന്നലത്തെ മാതിരി പടക്കം പൊട്ടിക്കാണ്. ഇപ്പം ഇവിടെ ഭാവിയിൽ ഈ ഭാഗത്ത് നമുക്കൊരു കിണറും വേണം.
മഴ വെള്ളം ചാടല്ലടാ, അങ്ങനെ പൊട്ടുക. വെള്ളം വീഴുമ്പോ
മാവേലി ഭാഗത്ത് കിണർ വേണ്ടേ?
എല്ലാം വേണം.
എല്ലാം വേണം.
ഈ ഭാഗത്തേക്ക് കുറെ സംഭവങ്ങൾ വരാനുണ്ട്. എന്താണ്?
ഇവിടെ ഇപ്പൊ ഇനി കിണറിന്റെ ഒരു സ്ഥലമുണ്ടോ?
ആ, ഉള്ള സ്ഥലത്ത് ചെറിയ കിണർ നമുക്ക്.
ഇവിടെ അടുക്കള ഇവിടെ വരുമ്പോ ഇങ്ങനെ.
ആ, ചെറിയൊരു അടുക്കള മതി അമ്മ. നമുക്ക് ഇവിടെ നമ്മളെ ചേച്ചിമാരൊക്കെ വരുമ്പോ നിലത്താ കിടക്കല്.
എന്തായാലും നമുക്ക് അടുപ്പും വീട്ടിൽ വേണം.
അപ്പൊ ഇഞ്ഞി വരുമ്പോ എന്താ വെച്ചാൽ ഇത് അത്യാവശ്യം സ്ഥലമുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഷിജേ ഈ ഭാഗത്താക്കണ്, ഈ ഭാഗത്ത് നമുക്ക് ചെറിയൊരു ജനലിനോട് ചേർന്ന് ചെറിയ കമ്പിയൊക്കെ വെച്ചാല് ഇവിടെ റൂം മാതിരിയാവും. നല്ല രസമുണ്ടാവും അപ്പൊ കാണാൻ.
മറ്റേത് ഞങ്ങള് എല്ലാരും കൂടി വരുമ്പേ എല്ലാരും കൂടി ഒറ്റക്കെട്ടായിട്ട് കിടക്കല.
എന്നാലും ഈ ഭാഗത്ത് കട്ടിലിട്ട് കിടക്കപ്പോ സുഖമായി, റൂം മാതിരിയാക്കാം. അങ്ങനെയൊക്കെ പ്ലാനിങ് ഉണ്ട്.
അപ്പൊ മഴ ഇതാ.
മഴതാണ്.
നല്ലോണം പെയ്യുന്നുണ്ട്. ഞങ്ങളേ ഇനി അങ്ങോട്ട് വീട്ടിലേക്ക് പോവാണ്. ഒന്നാമത് കോട എടുത്തിട്ടില്ല. അവിടെ പോയിട്ട് നമുക്കൊരു ചായക്കടിയൊക്കെ ഉണ്ടാക്കാം അല്ലേ?
അടിപൊളി.
അപ്പൂസവാ.
കുറേ ദിവസമായി ചായക്കടി ഉണ്ടാക്കിയിട്ട് അമ്മേന്റെ പാട്ട് കേട്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പൊ ഞാൻ അവിടെ മഴയാണെങ്കിൽ വല്ല അവിടെ ഇരുട്ടാണ്. ഇവിടെ ആകുമ്പോ ഒന്ന് ലൈറ്റ് ഉണ്ട്.
ഇവിടെ ഒരു വെളിച്ചുണ്ട്, അതാണ്.
അവിടെ ഇരുട്ടാവും.
കറണ്ട് ഇട്ട് അറിയില്ല. സാധാരണ മഴ ചെയ്താ കറണ്ട് പോകും.
ഇനിയിപ്പോ എന്തായാലും ഡെയിലി ഇൻട്രോ കൊടുക്കണം. കാരണം ഇങ്ങോട്ട് മഴ ഉച്ചയ്ക്ക് പെയ്യോണ്ട് നമ്മളൊരു 4-5 മണിയാകുമ്പോൾ 4 മണിയാകുമ്പോൾ ഇങ്ങോട്ട് വരും ഒക്കെ നോക്കാൻ. അപ്പൊ ഇനി പോവാ.
പോവാ.
ഇനി കല്ലിനൊക്കെ നാളെ ഷീറ്റ് ഇടണം. ചെറിയ ഷീറ്റ് ഇടുന്നുണ്ട്.
ഇതായി പോണ്ട്, നാശായി പോണ്ട് വെള്ളം വന്നിട്ട്.
ഈ പൂജാ റൂമിന്റെ കാര്യമല്ലേ നമ്മൾ പറഞ്ഞ? ഇപ്പൊ ഇവിടെ നമുക്കൊരു കോണിക്കൂട് കാണിച്ചതിൽ നമുക്ക് ആ രണ്ട് ഈ റൂമും ഈ റൂമും പിന്നെ ഇവിടെ റൂമും കിട്ടിയത്. അപ്പൊ ഇതിലെ പാസേജ് ആക്കാം. അപ്പോൾ ഈ പാസേജിന് പകരം ഇവിടെ കോണിക്കൂടാണ്. അപ്പം ഇനി നമുക്ക് ചെറിയ പൂജാ റൂമിന്റെ ആവശ്യമുള്ളതുകൊണ്ട് അമ്മയ്ക്ക് അമ്മ
ഒരു
ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ ചെറിയൊരു അപ്പൊ അതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് മൂന്ന് റൂം.
അതൊരു ആവശ്യമാണ്. പറഞ്ഞിരുന്നേ, വെറുതെ എന്തിനാ അത്രയും സ്ഥലം അവിടെ കളയുന്നത്?
പക്ഷെ നമുക്കൊരു പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും അല്ലേ?
ഇപ്പൊക്കെ പിന്നെ പൂജാ റൂമൊക്കെ റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടുമല്ലോ, അല്ലേ?
ആ റൂമല്ല, ഇത് മറ്റേ ആ ഒരു സൈഡിൽ അടിക്കാൻ പറ്റുള്ളൂ. സ്ഥലം പോകും, അത്രേ ഉള്ളൂ. പക്ഷെ ഒരു റൂം അതുകൊണ്ട് മിസ്സാവും. പക്ഷെ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പൊ നമുക്ക് ഇന്നത്തെ ചായക്കടി എന്താ?
ചായക്കടി പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഒന്നാമത് നമ്മളെ മലപ്പുറം വടക്കിനി പറഞ്ഞതാണ്. ഇവിടെ കുറച്ചേരായി ഞങ്ങൾ വന്നിട്ടോ. അപ്പൊ എന്താ ഇപ്പൊ ഉണ്ടാക്കാന്ന് വിചാരിച്ചിരുന്നത്. അപ്പൊ എണ്ണയൊന്നും ചെലവാകാതെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കടിയോള് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അത് ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അതിന്റെ ടേസ്റ്റാണ്.
വാ.
അപ്പൊ ഉണ്ടാക്കി നോക്കാം.
വാ, ഇവിടെ ആരുമില്ല. നമ്മളെ മുതലാളിമാരോടെ.
മഴയല്ലേ?
ഏ?
ഒരേക്ക് കല്യാണം ഉണ്ടായിരുന്നു. അകത്തോന്നണം. നമ്മള് മഴയില്ല വെയിലില്ല തിരക്കാണ്.
നമ്മളെ ഇപ്പൊ ചെന്ന് നോക്കിയല്ലേ പിന്നെ ആ പണിയൊക്കെ.
അപ്പൂസവിടെ.
എവിടെ? എവിടുന്നാണ്?
അപ്പൊ പോകുന്നില്ല. എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
നമ്മളിവിടെ എത്തി.
അപ്പൊ നമ്മള് വീട്ടിലെത്തി. നമ്മള് കറണ്ട് പോകും വിചാരിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാണ്. കാരണം മഴ പെയ്താ കറണ്ട് പോകും, പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. അപ്പൊ എന്താ പറയാ, കടി
അപ്പൊ മഴയെ കുറിച്ച് പറഞ്ഞപ്പോ ഇന്നലെ ഒരു കമന്റ് ഉണ്ട് നമുക്ക്.
ആ, ഇന്നലെ ഒരു കമന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കലും മഴ പെയ്യണേന് ഞാൻ എതിർത്ത് പറഞ്ഞതല്ല. മഴ
നമ്മളെ വീട് വെള്ളം നനയുന്നുണ്ടപ്പോ
വെള്ളം നിറഞ്ഞു നമ്മളെ റൂമുകളൊക്കെ. അപ്പൊ എന്ത് ചെയ്യുന്നുള്ള ആ ഒരു വേവലാതിക്ക് ഞാൻ പറഞ്ഞതാണ്. ആ മഴ പെയ്തപ്പോ ആകെ പ്രശ്നമായി, ഇങ്ങനെ വെള്ളം നിറഞ്ഞു എന്തോ എന്നാണ് പറഞ്ഞത്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്, എന്താ ഞാൻ ഷിജി എന്താ അങ്ങനെ പറഞ്ഞത്, ഞങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാണ് ഒരു മഴ പെയ്യാന്, വെള്ളം ഉണ്ടാവാന്.
നമ്മളെല്ലാരും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആ, നമ്മളെല്ലാരും പ്രാർത്ഥിച്ചു.
അത് അങ്ങനെ വെള്ളം നിറഞ്ഞ പെട്ടെന്ന് പറഞ്ഞു.
പക്ഷെ ഞാൻ മഴ പെയ്തതിന് ഞാൻ എതിർത്ത് സംസാരിച്ചതല്ല കേട്ടോ.
കാരണം നമ്മളെല്ലാവർക്കും വെള്ളം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഏയ്,
അങ്ങനെ നമ്മൾ പറയില്ല.
അങ്ങനെ പറയില്ല കേട്ടോ.
അപ്പൊ സ്നാക്സിന്റെ പേരെന്താ?
സ്നാക്സിന് പേരൊന്നുമില്ല കേട്ടോ. എണ്ണയൊന്നും കൂട്ടാതെ നമ്മളീ പഴം വാട്ടാൻ മാത്രം കുറച്ച് എണ്ണ അല്ലെങ്കിൽ നെയ്യ് ഉപയോഗിച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് ശർക്കരയും നാളികേരൊക്കെ കൂട്ടി കുഴച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി കഴിക്കാം.
എണ്ണേന്റെ ആവശ്യമില്ല അല്ലേ?
പെട്ടെന്ന്. ഇതൊന്ന് വാട്ടിയെടുക്കാന് നെയ്യ് ഉണ്ടോ നോക്കട്ടെ. ഇല്ലല്ലേ നമുക്ക്?
ഈ ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കിയില്ലല്ലോ.
ഇല്ല, ഉണ്ടാക്കിയില്ല. അതിനെ വടക്കിന് മലപ്പുറം
നമ്മളെ മലപ്പുറം വടക്കിണി.
ഓളോട് ചോദിച്ചു എന്താ കുറച്ച് പഴം അവിടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു കടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓള് പറഞ്ഞു തന്നതാണ്. എത്ര പഴം കൊണ്ട് ഉണ്ടാവുമോ?
മതി.
മതില്ലേ? ഇനി രണ്ടെണ്ണം അപ്പൂസിനോടെ വെച്ചിട്ട്.
എല്ലാരും രാത്രി ഭക്ഷണം കഴിക്കല് നിർത്തിയിട്ടുണ്ട്.
ഇന്നലെ തൊട്ട്.
അല്ല, ഞാൻ നിർത്തിയിട്ട് കുറച്ച് ദിവസമായില്ലേ.
അപ്പൊ എന്താ ഇങ്ങനെ ഒരു കടി ഉണ്ടാക്കിയാൽ നല്ല രസമാണെന്നൊക്കെ പറഞ്ഞോളെ. അപ്പൊ നമ്മളൊന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അവള് ഭയങ്കര കുക്കിംഗ് ആണ്. അവളോട് എന്തിന്റെ പേര് വെച്ച് പറഞ്ഞാലും അപ്പൊ പറഞ്ഞുതരും.
ഇത് വെറും പഴവും പിന്നെ പൊടികളുണ്ടോ?
ഇല്ലല്ല, നാളികേരം പൊട്ടിച്ച് ചിരകിയെടുക്കണം, ശർക്കര ഒന്ന് പൊടിക്കണം, അത്ര പണിയുള്ളൂ കേട്ടോ. അപ്പൊ ആദ്യം പഴം ഒന്ന് വാട്ടണം.
ഇത് വേവിക്കണില്ല.
ഇത് എണ്ണയിലൊന്നിങ്ങനെ വാട്ടിയെടുക്കുക.
അമ്മ കൊറേ ദിവസമായി, ഒരു എത്ര ദിവസമായി ചേച്ചി പാട്ടടിട്ടമ്മ?
മാസങ്ങളോളായി.
ഒരു മാസങ്ങളോളായി.
അമ്മ ഭയങ്കര ബിസി അല്ലേ?
ഏ,
അമ്മ ബിസി ആയിട്ടേ.
പാട്ടുണ്ടമ്മ? എന്താ
പാട്ടൊക്കെ പാടിയ പാട്ടാണ്.
പൊരി ആ വാതിലുറക്കുവോ?
താഴെപ്പൊളിന്റെ പൊരി.
എന്താ പറഞ്ഞേ?
പാടിയ പാട്ടന്നെ ഉള്ളു, പുതിയ പാട്ടൊന്നും പാടാനല്ലേ.
മതി.
ഏതാ പാട്ട്?
ആടാം പാടാം ആരോമൽ ചേകവർ ഡങ്കം വെട്ടിയ കഥകൾ, വീരകഥകൾ വീരകഥകൾ അത്ഭുത കഥകൾ പാടാം.
മതി, പെട്ടെന്ന് കഴിഞ്ഞ പാട്ട്.
കഴിഞ്ഞോ?
അതൊക്കെ കുറച്ചല്ലേ, കുറച്ചല്ല പാടല് കുറച്ചുള്ളൂ.
അപ്പോൾ നമ്മളെ ഇന്നലെ സമ്മാനം തന്ന താത്താക്ക് നമ്മളെ വിളിച്ചിരുന്നു, ഞങ്ങൾ അങ്ങോട്ടും വിളിച്ചിരുന്നു.
ആ.
അപ്പോൾ എന്താ പറയാ, ഒന്നും പറയാല്ലേ. കുറെ ആൾക്കാർ കമന്റ് ഇട്ടിട്ട് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളെ പാത്രങ്ങളൊക്കെ ഭദ്രാക്കി എടുത്ത് നമ്മളെ പുതിയ വീട്ടിലേക്ക്.
നമ്മളെ പുതിയ വീട്ടിലേക്ക്.
നമ്മളെ പുതിയ വീട്ടിലേക്ക് പാത്രമൊക്കെ.
അപ്പൊ നമ്മളെ വേഗം വീട് പണിയൊക്കെ കഴിഞ്ഞ് വേഗം കുടിക്കലാവട്ടെ.
ഇപ്പൊ ലിൻഡൽ പണി തുടങ്ങാനുള്ള പരിപാടി ഉണ്ടോ ചോദിച്ചാ പെട്ടെന്നുണ്ട്. കുറച്ചും കൂടി ഈ മാസം നോക്കട്ടെ.
നോക്കട്ടെ.
അപ്പൊ റെഡിയാവും. അപ്പൊ നമ്മളെ താത്താക്ക് അല്ലേ ഒരിക്കൽ കൂടി ഞങ്ങളെ
അമ്മ വെട്ടത്തിയുണ്ടോ?
ഞങ്ങളില്ല.
ഇത് പൊട്ടിക്കാന്.
ഞാൻ ഇപ്പൊ ഒരാഴ്ച സന്ധ്യന്റെ അവിടെ പോയി 5 ദിവസം നിന്നു. പിന്നെ വന്നിപ്പോ 2 ദിവസം അമ്പലത്തിൽ പോയി, ഇന്ന് വിറകിന് പോയി.
വിറകിന്.
അങ്ങനെ ചുറ്റിക്കളിയല്ലേ എനിക്ക്. അപ്പൊ ഇത് കത്തിയൊന്നും എടുക്കേണ്ട ആവശ്യം വന്നില്ല.
എന്ത്? ഇത് എടുക്കാല്ലേ?
ആ, അതാണ്.
കത്തീസോടെ ഇല്ലാതെ മറന്നുണ്ട്.
ഇല്ലാതെ.
അടിക്ക വെള്ളം ഇടണോ?
എങ്ങനെയും കാണും.
എന്ന് ജട്ടിക്ക് കുടിക്കണ്ടേ അടിക്കാൻ?
അത് പകുതി പോയി, പകുതി പോയി.
ഈ വെള്ളം കുടിക്കാൻ എല്ലാരും ക്യൂലേന്ന് അപ്പൂസില്ല. അമ്മയ്ക്കാണമ്മ ആണെ കുടിച്ചോ. അപ്പൊ ഞാൻ തന്നെ.
പച്ചവെള്ളല്ലേ?
അല്ല, കുടിക്കല്ലേ ഇപ്പൊ.
മധുരം കമ്മിണ്ട്.
തണുപ്പാ.
പഞ്ചസാര ഇട്ടാ മതി.
അപ്പൊ നാളികേരം ചേർക്കട്ടെ.
അപ്പൊ നാളികേരം ചേർക്കട്ടെ.
പ്ലേറ്റ് കൊണ്ടട്ടെ.
അപ്പൊ നമ്മളെ വാസേട്ടന്റെ നാളികേരം.
നമ്മളെ വാസേട്ടന്റെ നാളികേരാണ്.
അപ്പൊ ഞങ്ങൾ പലഹാരം ഉണ്ടാക്കുക അരക്കാക്ക് ഇപ്പൊ നാളികേരാണ് എല്ലാവരും കേട്ടോ.
ഒരു മാസത്തേക്ക്, ഒരു മാസം ഞങ്ങൾ നാളികേരം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ അടുത്തുണ്ടായില്ല. അപ്പൊ വാസേട്ടൻ കുറച്ച് ചാക്കിൽ തന്നെ നമുക്ക്. അപ്പൊ ഇനി ഒരു മാസം തന്നെ പണി. അപ്പൊ ഞങ്ങൾ നാലണി സ്നാക്സ് കുറെ ഉണ്ടാക്കും.
അപ്പൊ പുതിയ തെങ്ങൊക്കെ വെച്ചുണ്ടാക്കട്ടെ. എന്നിട്ട് നമുക്ക്
അല്ലേ, നമുക്ക് മേടിക്കണം, നാളികേരം മേടിക്കണം.
അത് മേടിക്കാം. ചെറിയ തെങ്ങ് വെച്ചാൽ മതി. നമുക്ക് 3 വർഷം കൊണ്ട് ഉണ്ടാവൂല.
നോക്കാം നമുക്ക്, അതിനുള്ള സ്ഥലം നമുക്കില്ല. സ്ഥലമില്ല. അപ്പൊ നാളികേരം ഉണ്ടാക്കാം.
ഉള്ള സ്ഥലത്ത് നമുക്ക് ഉണ്ടാക്കാം. അത്ര മതി. അത്രയും സ്ഥലമല്ല, 3 സെന്റിലൊക്കെ വീടില്ല. ഇതിപ്പോ 5 സെന്റൊക്കെ അല്ലേ, അതില് ചെയ്യേ.
മതി. അപ്പൊ ഷിജ, വെറും നേന്ത്രപ്പഴം നാളികേരം ശർക്കരയും വെച്ചിട്ട്
നാളികേരവും ശർക്കരയും ഏലക്കായ.
പഴം വാട്ടിയിട്ട്.
നാളികേരം ഒന്ന് വറക്കണം. പിന്നെ ഏലക്കായ വേണമെങ്കിൽ.
ഇന്നാളത്തെ പോലെ ബിരിയാണി ആവരുത്. ഇന്നാളെ അമ്മ ഹാഫ് ബിരിയാണി ഉണ്ടാക്കിയാണല്ലോ, അതേമാതിരിയാ.
കാര്യമായിട്ട് ഞാനൊരു പലഹാരം ഉണ്ടാക്കിയതാണ്.
അല്ല, രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെയാണ് ബിരിയാണി അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുത്തു. അപ്പൊ
അതെ, ഉരുട്ടി എണ്ണയ്ക്ക് ഇട്ടാണ്. പക്ഷെ എന്ത് സംഭവിച്ചത്? അവ റവ
അല്ലെ, റവ എന്താ അറിയോ, പച്ച റവ ആണ്. പിന്നെ
വറുത്ത റവ. എന്തായാലും അത് ഇങ്ങോട്ട് എണ്ണയിൽ ഇങ്ങോട്ട് കടന്ന് കളകളാ തിളച്ചു. എന്നിട്ട് ഞാൻ കൊട്ടക്കൈ കൊണ്ട് ഇങ്ങോട്ട് കോരിയിട്ട് ഇങ്ങനെ കൊടുത്ത് കൊട്ടി പ്ലേറ്റില്ല. അപ്പൊ അമ്മ പറയുന്നത് എന്താ ബിരിയാണി?
ആ പാത്രത്തിൽ നിന്ന് ബിരിയാണി ഇങ്ങനെ ഡയലോഗ് കൊടുക്കൂലേ?
അതേമാതിരി.
അതേമാതിരി.
പിന്നെ എണ്ണയ്ക്ക് ഇടുന്നില്ല, അതുകൊണ്ട് ഒരു സമാധാനം ഉരുട്ടണ കൈ.
അപ്പൊ നേന്ത്രപ്പഴം,
നേന്ത്രപ്പഴവും നാളികേരവും ശർക്കര, ഏലക്കായ ഇല്ല.
നാളികേരം, ശർക്കര,
വേണമെങ്കിൽ ചേർക്കാം.
അത് ഉണ്ടാക്കണോര് ഏലക്കായ അതേപോലെ ഓള് പറഞ്ഞട്ടോ, നാളികേരം വറക്കുമ്പോ അതേപോലെ അണ്ടിപ്പരിപ്പില്ലേ അതും ഇട്ടുക.
അപ്പൊ അതും വെച്ചിട്ടാണ് നമ്മളന്ന്
എന്നിട്ടത് ഇതാക്കിയിട്ട് ഇടുമ്പോ നമ്മളീ കടിക്കണ അതില് ഒരു അണ്ടിപ്പരിപ്പും കടിക്കുമ്പോ
എന്നിട്ട് വെറും പഴത്തിന്റെ.
അപ്പൊ അങ്ങനെ ഉണ്ടാക്കാം അല്ലേ?
അപ്പൊ
അപ്പൊ നമ്മക്ക് നമ്മളെ സ്റ്റൈലിലുള്ള സാധനം വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം.
അല്ലേ? ഇപ്പൊ നമ്മള് ഇതിന് കരുതിയില്ലല്ലോ.
ഞങ്ങൾ പഴംപൊരി ഉണ്ടാക്കട്ടെ വിചാരിച്ചു.
അല്ല, ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
ഇനി പിന്നെ ഉണ്ടാക്കുമ്പോ അതൊക്കെ ചേർക്കാം.
തുടങ്ങാം.
തുടങ്ങാം. അപ്പൊ ആദ്യം പഴമൊന്ന് നമുക്ക് എണ്ണയിൽ കേട്ടോ, നെയ്യിലായാല് രസമാണ് കൂടുതൽ. നമ്മൾ വെളിച്ചെണ്ണയിൽ.
നമുക്ക് ശർക്കര പൊടിച്ചെടുക്കാം.
ആ വരണില്ല, അത് മതില്ലേ?
ഇത് ഇത് കണ്ട് ഉണ്ടാക്കണവര് ഉണ്ടെങ്കിൽ നെയ്യില് വാട്ടിയ മതി കേട്ടോ. നെയ്യിലാകുമ്പോ നെയ്യിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയല്ലേ. നമ്മുടെ അടുത്ത് തീർന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് നെയ്യ് എടുക്കാത്തത്. അപ്പൊ നമ്മൾ സാധാ വെളിച്ചെണ്ണയിലാട്ടോ അതൊന്ന് വാട്ടിയെടുക്കുന്നത്.
നാളികേരം ഇവിടെ ചെറുകി റെഡിയാക്കി.
നാളികേരം റെഡിയാണ്. നാളികേരം അതേപോലെ ഒന്ന് വറുത്തെടുക്കണം.
നാളികേരം വറുത്തെടുക്കണം, ശർക്കര പൊടിച്ചെടുക്കണം.
ശർക്കര പൊടിച്ചെടുക്കണം. നാളികേരം വറക്കണം ഷിജി.
ആ ഒന്ന് ഇതാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പച്ചേന്റെ പച്ച
പച്ചത് മാറാന്.
രസമുണ്ടാവും.
ആ കളറൊന്ന് മാറും, അല്ലെങ്കിൽ വെള്ള കളറാവും.
അല്ല, ഇതിലിട്ടിങ്ങോട്ട് കേട്ടണോ പഴത്ത് കൂടെ?
രസമുണ്ടാവില്ല. അപ്പൊ നാളെ അമ്മ പറഞ്ഞ ഹാഫ് ബിരിയാണി ആവും, കൊളാക്കാൻ നിക്കണ്ട. നല്ല ഫ്രൈ ആയി വരണം മോള്.
ഒന്ന് വേവണം.
കളറ് മാറണ്ട, അതിന്റെ ബ്രൗൺ കളർ.
എന്നാലേ ഇത് ഉടയ്ക്കാൻ പറ്റുള്ളൂ.
ബ്രൗൺ കളർ ആവുമ്പോ
നല്ലോണം ഉടയ്ക്കണം പ്ലേറ്റിലിട്ടിട്ട്.
എന്നിട്ട് അത് ചട്ടിന്ന് മാറ്റിയിട്ട് തേങ്ങ വറക്കുക. ഫസ്റ്റ് തേങ്ങ വറക്കല്ലേ നല്ല
അതിൽ നെയ്യുണ്ടോ?
ഉണ്ടോ?
ചൂടാക്കലേ. അത് നാളികേരത്തേക്കാക്കിയാലും മതി.
നമ്മളെ പടവാർക്ക് നെയ്ച്ചോറുണ്ടാക്കാൻ.
നെയ്ച്ചോറ് നെയ്യാണ്.
അല്ല, പണി ഉണ്ടാകുമ്പോഴൊക്കെ ലാസ്റ്റ് ദിവസം നമ്മൾ ഉണ്ടാക്കി കൊടുക്കലുണ്ട് നമുക്ക് പണിക്കാർക്ക് സ്പെഷ്യല്. നമ്മളും പണിക്കാരായതുകൊണ്ട്.
ഇത് എവിടുന്ന് കുപ്പിട്ടി ഞാൻ നോക്കി നോക്കാം. അപ്പൊ പഴം ഇതാ വെന്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പഴുത്ത പഴം കൊണ്ട് പെട്ടെന്ന് ഉടയ്ക്കാം.
നല്ല വേവ്, നല്ലോണം പഴുത്ത പഴാവണം, എന്നാ വേഗം.
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ജോബി ചേട്ടൻ്റെ ഗൾഫിലാണ്, ഇപ്പം നാട്ടിലാണ്. ആളെ വൈഫിന് ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് സുഖം ഒക്കെ മാറാൻ വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം അല്ലേ? അയാളെ അച്ഛൻ മരിച്ചിട്ട് അയാൾ പെട്ടെന്ന് നാട്ടിലേക്ക് വന്നാണ്. വന്നപ്പോഴത്തേനാണ് വൈഫിനും സുഖമില്ലാതെ പെട്ടെന്ന് നില മിഞ്ഞാന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു.
ഇതിൽ നിൽക്കുകയാണ്.
എല്ലാരും പ്രാർത്ഥനയിലൊന്ന് ഉൾപ്പെടുത്തുക.
എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം.
ആൾക്ക് വന്നപ്പോഴേ ടെൻഷനാണ്.
കാരണം നമ്മൾ ഇതിൽ കൂടെ ഒന്നായിട്ട് പറയാൻ കാരണം എല്ലാവരും പ്രാർത്ഥിച്ചാൽ 2-3 ആൾക്കാർ നമ്മളോട് റിസൾട്ട് വിളിച്ചാലുണ്ട്, നമ്മളെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഫലം കിട്ടിയെന്ന്. അപ്പോൾ വലിയൊരു ഗുണമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഷിജിയാണ്, നമുക്കറിയാലോ.
അതിന് ഉത്തമ ഉദാഹരണം ഞാനുമാണ്.
അപ്പോൾ ഇതിലൂടെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് മനസ്സറിഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റുന്ന വലിയൊരു ഉപകാരമാണ്, എല്ലാവർക്കും വലിയൊരു കാര്യമാണ്.
അപ്പൊ എല്ലാരും ആൾക്ക് വന്നപ്പോഴേ ടെൻഷനാണ്.
എല്ലാവരും ഒരു ഇപ്പോൾ ഒരു 5000 10,000 ആൾക്കാർ വീഡിയോ കാണണ്ടേൽ എല്ലാവരും ഒന്ന് കാണുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുമല്ലോ. ആ മതി, ആ ഫസ്റ്റ് ആ പറച്ചിലില്ലേ മതി. അപ്പോൾ ആ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറും.
അതെ,
അപ്പോൾ ആർക്ക് എന്തുണ്ടെങ്കിലും പറയാം, ഞങ്ങൾ ഞങ്ങളെ വീഡിയോയിൽ പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പ്രാർത്ഥനയാണ് ഇപ്പോൾ. അത് നമ്മൾ എല്ലാവരോടും പറഞ്ഞ് ചെയ്യിക്കും, ചെയ്യും.
അത് നമ്മൾ ചെയ്യും.
ഞങ്ങളും ചെയ്യും, ഞങ്ങളെ കുടുംബം. നിങ്ങളാര് പറഞ്ഞാലും ഞങ്ങളെ കുടുംബം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ വൈകുന്നേരം ഞങ്ങൾ പ്രാർത്ഥിക്കും. അതേപോലെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരും പ്രാർത്ഥിക്കുക, നമ്മളെ കുടുംബങ്ങൾ.
അതെ,
ഇപ്പം എന്തായി?
ഇതാ വാടിയോണ്ടൊക്കെ ഉണ്ട്. കുറച്ച് നെയ്യാക്കി കൊടുത്തുട്ടോ.
ഇനി ബ്രൗൺ കളറായി വരണം.
ആ, ഒന്ന് കളറ് മാറി. അപ്പൊ നമ്മൾ പഴം റെഡി. ഇതിനെ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കട്ടെ. എന്നിട്ട് നാളികേരം വറുത്തെടുക്കാം.
നാളെ വറക്കുമ്പോൾ അതിൽ ഒട്ടി പിടിക്കില്ല. ഇനി സെറ്റ്.
മതിട്ടോ. ഇനി നാളികേരം കൂടി ഒന്ന് ചൂടാക്കിക്കാം മെല്ലെ.
ഇനി നാളെ കൂടി ഒന്ന് ചൂടാക്കാം.
അപ്പം അതിൻ്റെ ഇടയിൽ കൈമൊരു ബെൽറ്റൊക്കെ വന്നു കേട്ടോ.
ഇന്നലെ കട്ടിൽ പിടിച്ചു പോകുമ്പോൾ വേദന ഇളകി.
ചെറുതായിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് നെയ്യിട്ടു. മഴയത്തൊക്കെ പിന്നെ നല്ല രസമുണ്ടാവും അല്ലേ?
പല്ല് വേദനിച്ചിട്ട് വർത്തമാനം പറയാൻ മതി.
കുറച്ച് കുറവുണ്ട് ആ ഗുളിക കുടിച്ചിട്ട്. ഡോക്ടർ നല്ല വേദന ഉണ്ടെങ്കിൽ ഒരു ഗുളിക എഴുതി തന്നേനു. അത് ഇന്നലെ വാങ്ങിക്കൊടുന്ന് അരപ്പോട്ട് കുടിച്ചിട്ടുള്ളൂ. അപ്പോഴാണ് ഏറെക്കുറെ മാറി. പക്ഷെ അറിയാതെ നാവ് തട്ടുമ്പോഴേ നാവ് അവിടേക്ക് തന്നെ പോവുകയാണ്. അപ്പോഴാണ് വേദന. അതിന് മേലെ ഒന്ന് തലവേദന ഉണ്ടായിട്ടോ, മൈഗ്രേന് മാറി.
അതാണ് പ്രശ്നം. 3 അസുഖം ഒരുമിച്ച് വന്നു.
എല്ലാം കൂടി അങ്ങനെ കൊണ്ടുപോണ്. ഓ, പൂച്ച ഉമ്മറത്ത് കുറച്ചേരം വന്നു.
ഉച്ചയ്ക്ക് മാത്രമേ
അപ്പൊ തരട്ടോ, റെഡി ആയിട്ടില്ല.
ഇവിടെ എന്താ കാത്തിക്കണ്?
സമാധാനം ഉണ്ടാവില്ല.
എവിടെ പോയി?
അത് ബേക്കറി എടുത്താലൊക്കെ തിന്നേ
ഇവിടെ ഇവിടെ ഇവിടെ. ഹലോ, പോയി പോയി പോയി.
പോയാ പോയിണ്ടാവില്ല.
കുറച്ച് ശർക്കര ചേർക്കണം, അല്ലെങ്കിൽ അതിലുള്ള വലിയ കട്ടയൊക്കെ ഇത് ഉരുക്കി കിട്ടാനേ.
ഒഴിക്കാം.
കുറച്ചതില്ലേ മതി.
പഴത്തിന് നല്ല മധുരം ഉണ്ടാവും.
കൂടുതൽ മധുരാവണ്ട.
മധുരം.
ഞാൻ തന്നെയാണ് ഈ പറയുന്നത്, കൂടുതൽ മധുരാവണ്ട.
തടി കൂടിയുണ്ട്.
അപ്പൊ ഇതൊന്ന് ഉരുകി
ഇത് നല്ല ഹെൽത്തി ആണല്ലോ സംഭവം.
ഹെൽത്തിയാണ്.
കാരണം തേങ്ങയും ശർക്കരയും നേന്ത്രപ്പഴവും പിന്നെ തടി പെട്ടെന്ന് കൂടും തോന്നുന്നു.
പഴം.
പിന്നെ നെയ്യുമില്ലേ?
ഒരു ദിവസം.
ഒരു ദിവസം ചെയ്യാം.
പറ്റും.
എന്നും ഉണ്ടാക്കണില്ലല്ലോ.
എന്റെ ഞങ്ങളെ കല്യാണത്തിനന്ന് ഞങ്ങളെ രണ്ടാളും കോല് പോലെയായിരുന്നു. അതിന്റെ ഫോട്ടോ ഒന്നും ഇല്ല കാണിച്ചു തരാൻ കേട്ടോ.
തടി കൂടി.
അത് കണ്ടാ ഞങ്ങൾക്ക് തന്നെ അത്ഭുതം. അതിന് ഫ്ലെക്സ് ഉണ്ടായിരുന്നു, അത് കേടൊന്ന് പോയി. അപ്പൊ അന്നൊക്കെ ഞാൻ മെലിഞ്ഞിട്ടപ്പോ ഞാൻ വിചാരിച്ചു, അന്ന് സിന്ധിച്ച് സന്ധിച്ച് നല്ല തടിയെന്നു. എന്നിട്ട് ഞാൻ പറയേ ഓരത്ര തടി വേണമെന്ന് പറഞ്ഞ് അത്ര തടിക്കണം. ഇപ്പൊ ഓരണ്ടാളും മെലിഞ്ഞു, ഞാനാ തടിച്ച്.
രണ്ടാളും എന്ത് സന്ധ്യ രണ്ടാളും ഷുഗർ ഉണ്ടായിട്ട്.
ഷുഗർ.
ഷുഗർ ഉണ്ടായ
ഇപ്പൊ രണ്ടാളും ഇന്നെ ചീത്ത അറിയും, പഞ്ചസാര കെട്ടാലേ നല്ലോണം കൂട്ടിക്കോ നല്ലോണം കൂട്ടിക്കോ ചീത്ത അറിയും.
സന്ധ്യ ഇപ്പൊ പഞ്ചസാര ഏതായാലും കൂട്ടും. ഓള് ഷുഗർ ഉണ്ടായിട്ടും.
ഞാൻ പറയാ ഷുഗറൊക്കെ വരുമ്പോ നോക്കാം, അതോളം ചായയൊക്കെ നല്ല ആവശ്യമായിട്ട് കുടിക്കണ്.
എന്തായി റെഡി.
കുത്തി കുത്തി ഉടച്ചെടുത്തൊന്ന് ഉരുക്കിയെടുക്ക. അപ്പൊ തീ ഓഫാക്കട്ടോ. എന്താ വെച്ചാലേ നാളികേരം കൂടുതലായിട്ട് വറുത്ത് പോണ്ട വിചാരിച്ചിട്ടാ, കരിഞ്ഞു പോണ്ട വെച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പൊ ഇതില് കൈയിട്ടാല് നല്ല സുഖം ഉണ്ടാവില്ല. ഒന്ന് ചൂടാറിയിട്ട് ഇതും കൂട്ടിയിട്ട്
ഒന്ന് കുഴച്ചിട്ട് അതാണ് സ്നാക്ക്.
അതാണ് നമ്മുടെ സ്നാക്ക്.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണേ.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതിങ്ങനെ
സംഭവം ആകെ 3 മിനിറ്റ് ഉള്ളൂ. പക്ഷെ നമ്മൾ വ്ളോഗ് ഇങ്ങനെ ചെയ്യുമ്പോ
നമ്മള് വ്ളോഗാകുമ്പോ ഇത് പറഞ്ഞിങ്ങനെ സമയം എടുക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം മതി. നാളികേരം എടുക്കുക, ശർക്കര എടുക്കുക, പഴം, ഇനി എല്ലാം കൂടി ഒന്ന് തണുക്കട്ടെ. എന്നിട്ട് ഇതിലിട്ടിട്ട്
നമുക്ക് കട്ടേക്കാം.
എന്നിട്ട് ഉരുട്ട.
ഇപ്പൊ തന്നെ രസമില്ല കാണാൻ.
നല്ലോണം പഴുത്ത പഴം.
അമ്മ ഒരേ വലുപ്പല്ല, വലുതൊന്നും ചെറുതാണ് കേട്ടോ. ചെറുതൊക്കെയാണെങ്കിൽ വലുത്. അമ്മ ഉരുട്ടി എടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതെന്തെങ്കിലും ചെയ്യണോ?
ഇനി ഞാൻ കാര്യപ്പെട്ട പരിപാടി.
ചെയ്യാണ്ട്. ഇനി ഒരു കാര്യം ചെയ്യാൻ.
ഞാൻ കാര്യപ്പെട്ട
ഇങ്ങനത്തെ കാര്യം പിന്നെ ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
എല്ലാവർക്കും അറിയാലേ.
അതാണ് നമ്മളെ
ഇതാ ടേസ്റ്റ് ആയിക്കോളി. അപ്പൂസ് വരട്ടെ കേട്ടോ. അമ്മ ഒരു
ഈ മധുരം ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ചേ ഉള്ളൂ ചെയ്യാം.
നമ്മളെ വീഡിയോ ഇപ്പൊ തന്നെ കൊറേ ലെങ്ത് ആയിട്ടുണ്ട് കേട്ടോ. കൊറേ വിശേഷങ്ങളായില്ലേ. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ഉരുട്ടിയെടുക്കാൻ കാണിക്കില്ല. അമ്മ ഒന്ന് വാക്കിട്ടോളി.
അടിപൊളിയാണ്.
അല്ലേ? മധുരം കൂടുതലാ.
പഴത്തിന്റെ മധുരം.
വെറൈറ്റിയാണ് ഇത്, ആദ്യമായിട്ട് കഴിക്കാണ്.
പിന്നെന്താ പറയാ, ഇത് പഴല്ലേ?
രസമുണ്ട്, അടിപൊളിയാണ്.
ഒന്നൂടി പഴുക്കണം.
രസമുണ്ടമ്മ.
രസമുണ്ട്.
അടിപൊളിയാ. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷം
നിർത്തണം കേട്ടോ. പഴം കിട്ടുമ്പോ പഴം കൂടുതൽ പഴുത്തു പോയാലൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും അല്ലേ?
നല്ലോണം പഴുത്ത്, കുറച്ച് പഴുപ്പ് ഏറിയതൊക്കെ.
നല്ലതാവും, നല്ലോണം പഴുപ്പ് ഏറിയാലും.
നല്ലതാണ്. കുറച്ച് കളറ് മാറും.
നല്ല രസമുണ്ട്.
ഇത് ശരിക്കും അങ്ങനെ ഒരു പഴുക്കാനായിട്ടാണ് ഈ കളറ്.
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി വെക്കാം കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയ പോലെ. അപ്പൊ ഇന്നത്തെ നമ്മളെ വിശേഷം നിർത്തണം. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.